Hello guys, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. biggboss weekend എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞത്. അതിൽ നമുക്ക് anumolക്കും aneeshിനും ജിസേലിനെയും ഒക്കെ ഇട്ട് കൊടയുന്നുണ്ട് ലാലേട്ടൻ. അതിനെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അനീഷിനെ എന്തും പറഞ്ഞാണ് കൊടയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ ഈ റിപ്പീറ്റേഷൻ, കഴിഞ്ഞ തവണ അനീഷിനെ പുകഴ്ത്തി പൊക്കി വായോളം വെച്ച ലാലേട്ടൻ ഇത്തവണ aneesh aneesh ഒരുവിധം നന്നായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അനീഷിനോട് പറയാണ്, ഇതാണ് നിങ്ങളുടെ ഗെയിമെങ്കിൽ ഭയങ്കര റിപ്പീറ്റേഷൻ ആണ്, ഭയങ്കരമായി റിപ്പീറ്റ് ചെയ്യുന്ന ഒരു ഗെയിമാണ്, നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്യുകയാണോ, മുൻ കണ്ടസ്റ്റൻസിന്റെ ആരെങ്കിലും സ്ട്രാറ്റജി എടുക്കുകയാണോ എന്നൊക്കെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. aneesh അത് ഒരു ഡൗട്ട്ഫുൾ ആയിട്ടാണ് aneesh ആൻസർ പറയുന്നത്. ഞാൻ ജെനുവിനാണ്, ഞാൻ ജെനുവിനാണ്, ഞാൻ ജെനുവിനാണ് എന്ന് തന്നെ aneesh പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ, അപ്പൊ കണ്ടസ്റ്റൻസ് എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളും ആലോചിക്കുക, നിങ്ങൾ എല്ലാവരും ജെനുവിൻ ആണോ എന്ന് ആലോചിക്കുക, മറ്റുള്ളവരാണത് പറയേണ്ടത് എന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. എന്നിട്ട് ആ റെപ്പിറ്റേഷൻ വീഡിയോ കാണിച്ചു കൊടുക്കുക. aneesh എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്, aneesh എങ്ങനെയാണ് ആ ഗെയിം ഇല്ലാതാക്കിയത് എന്നുള്ള വീഡിയോ കാണിച്ചു കൊടുക്കുക. aneesh എങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്, എങ്ങനെയാണ് ആ ഗെയിം ഇല്ലാതാക്കിയത്, റാങ്കിങ് ഗെയിം ഇല്ലാതാക്കിയത് എന്നുള്ളതൊക്കെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവാണ്, യെസ് അയ്യോ ഞാൻ എന്തോ ചെയ്യുന്നത് കുറച്ച് ബാഡാണ്, കുറച്ച് ഓക്വേർഡ് ആയിട്ടുണ്ട് എന്ന് അവർക്ക് തന്നെ മനസ്സിലാവണം. അവർക്ക് ആക്ച്വലി അവിടെ പെർഫോം ചെയ്യുമ്പോൾ അറിയുന്നുണ്ടാവില്ല എന്താണ് ഇവിടെ നടക്കുന്നത്. ആ വീഡിയോ കാണുമ്പോഴായിരിക്കും പലപ്പോഴും ഓക്കെ ഞാൻ ഇതാണ് പറഞ്ഞത് അല്ലേ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അനീഷിന് അത് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു തരത്തിൽ അനീഷിന് പോസിറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്, മറ്റൊരു തരത്തിൽ അനീഷിന് നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാന്ന് വെച്ചാൽ ഓക്കെ ഇറിറ്റേഷൻ ആണ് എന്നുള്ളത് കൊണ്ട് aneesh അത് കുറയ്ക്കാനും അനീഷിന്റെ എനർജി ലെവൽ കുറഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പൊ aneesh ഇത് നല്ല രീതിയിൽ എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ aneesh പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ അനീഷിന് പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം. ജിസേലിനെ ലാലേട്ടൻ പറയുന്നത് നമുക്കറിയാം, biggboss ഹൗസിൽ കുറെ റൂൾസ് ഉണ്ട്, സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യരുത്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കിൻ പ്രോബ്ലം ആണ് എന്ന് ജിസേൽ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൊടുത്തതിന് ശേഷം പറയാം എനിക്ക് സ്കിൻ പ്രോബ്ലം ഉണ്ട്, എനിക്കത് ഇല്ലാതെ പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും biggboss ടീം അത് നിങ്ങൾക്ക് തരും. പക്ഷെ നിങ്ങൾ അതൊന്നും ചെയ്യാതെ ഒളിപ്പിച്ചു വെച്ച് biggboss നൂറ് തവണ ചോദിച്ചിട്ടും കൊടുക്കാത്തത് അതൊരു പണിഷബിൾ ഇത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ആഹ് അപ്പൊ അതുപോലെ ജിസേലിന് കുറെ ഐറ്റംസ് കാണാതെ പോയിട്ടുണ്ട്. അപ്പൊ അതാരാ മോഷ്ടിച്ചത് എന്ന് ജിസേൽ ചോദിച്ചു നടന്നിരുന്നു. അവസാനം അനു ആയിരിക്കാം എന്ന് വരെ ജിസേൽ പറയുന്നുണ്ട്. പക്ഷേ അതാരാണെന്ന് biggboss കാണിച്ചു കൊടുക്കാണ് ലാലേട്ടൻ. biggboss ക്രൂ തന്നെയാണ് അത് എടുത്തിട്ട് പോകുന്നത്. ഇവരൊന്നും ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ബ്ലൈൻഡ്സ് ഒക്കെ ഇട്ടിരിക്കുന്ന സമയത്ത് biggboss ക്രൂ തന്നെയാണ് അത് എടുത്തിട്ട് പോകുന്നത്. എന്തൊക്കെയാണ് അൺവാണ്ടഡ് ആയിട്ടുള്ളത് എന്ന് പൊക്കി കാണിച്ച് അവരെ എടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പൊ ആ പ്രശ്നം അവിടെ ഇല്ലാതാവാണ് anumolല്ല എടുത്തത് എന്നുള്ളത്. പിന്നെ അടുത്തൊരു കേസ് എന്ന് പറയുന്നത് ഈ എല്ലാവരും എല്ലാവരും എന്ന് വെച്ചാൽ ഏകദേശം എല്ലാ കണ്ടസ്റ്റൻസും നമ്മുടെ ജിസേലിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ജിസേൽ മനുഷ്യ നല്ല മനുഷ്യത്വമുള്ള ആളാണ്, വളരെ നല്ല ഹ്യൂമൻ ബീയിങ് ആണ്, കൈൻഡ് ഹാർട്ടഡ് ആണ്, എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എനിക്കങ്ങനെ അങ്ങനെ ഉണ്ടോ എന്ന് ഞാൻ എപ്പിസോഡിലോ ലൈവിലോ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ കാണാത്ത ആംഗിളുകൾ, കാണാത്ത സീൻസും ഉണ്ടല്ലോ അതിൽ, അതിൽ വേണമെങ്കിൽ അങ്ങനെ ആയിരിക്കാം. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിയിൽ വാദിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ കോംപ്രമൈസിനൊക്കെ റെഡിയാവുന്ന ആൾ തന്നെയാണ് ജിസേല്, അത് ഞാൻ സമ്മതിക്കുന്നു. അപ്പൊ അതിനെ കുറിച്ച് ലാലേട്ടൻ പറയുന്നുണ്ട്. പിന്നെ അനുമോളുടെ അടുത്ത് സംസാരിക്കുന്നത് സി ഐ ഡി പണിയെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ലാലേട്ടൻ സംസാരിക്കുന്നത്, ഇങ്ങനെ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ പുറകെ നടന്നത് എന്തുകൊണ്ട് ചെയ്തു, എന്തൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ച് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്ന ആ ഒരു സംഭവം ലാലേട്ടന് ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ അതിനെ പ്രശംസിക്കുന്നുണ്ട്. പക്ഷേ അവിടെയുള്ള ആണുങ്ങളൊക്കെ ജിസേലിന്റെ ബോയ് ഫ്രണ്ട്സ് ആണ്, ആണുങ്ങളെല്ലാം മൊണ്ണകളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ലാലേട്ടൻ പറയുന്നുണ്ട് മൂർച്ച കുറഞ്ഞ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ എന്നർത്ഥം വരുന്ന ഒരു വാക്ക് നിങ്ങൾ അവിടെ ഉപയോഗിച്ചു എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതായത് മൊണ്ണ എന്നുള്ള വാക്ക് ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആക്ച്വലി നമ്മൾ വലിയ ബാഡ് വേർഡായി തോന്നും എന്നുള്ളത് കൊണ്ടായിരിക്കാം അതിന്റെ മീനിങ് പറഞ്ഞ ലാലേട്ടൻ അത് പറയാൻ കാരണം. മൂർച്ച കുറഞ്ഞ, അധികം ഉപയോഗിക്കാൻ പറ്റാത്ത എന്നുള്ള രീതിയിലാണ് ആ വേർഡ്. അപ്പൊ അവിടെ ഉള്ളവർ കഴിവില്ലാത്തവരാണ് എന്നുള്ള രീതിയിലാണ് anumol അത് യൂസ് ചെയ്തിട്ടുള്ളതും. ആഹ് അപ്പോ ആ പരാമർശം ലാലേട്ടൻ ഒന്ന് കൊട്ടേഷനിൽ ഇടുകയാണ്. എന്നിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് അവിടെയുള്ള എല്ലാവർക്കും. അപ്പൊ എല്ലാവരും അനുമോളെ ഒരുമാതിരി നോക്കുന്നത്, കാരണം ഇത് ശൈത്യ മാത്രമാണ് ഈ ഒരു പരാമർശം കേട്ടിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുന്നതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഹൗസ് മേറ്റ്സിന്റെ ഒരു ഒരു ചെറിയ ഒരു ഹേറ്റ് അനുമോൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഇത് പറഞ്ഞ അനുമോളിനെ പ്രൊവോക്ക് ചെയ്യാനോ ദേഷ്യപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ കോർണർ ചെയ്യാനോ ഉള്ള ചാൻസും ഉണ്ട്. അപ്പോൾ അനുമോളിനത് പോസിറ്റീവായിട്ട് തന്നെ ഫലിക്കുമെന്നുള്ളതാണ്. പിന്നെ ഇന്നലെ അത് നന്നായിട്ട് തന്നെ കരയാതെ തന്നെ anumol നേരിട്ടു എന്നുള്ളതും അനുമോളുടെ ഒരു പ്ലസ് ആയിട്ട് ഞാൻ കാണുന്നു. കാരണം anumol പിണ്ടിയാ കരയണ ആളാണ്, നമുക്കൊക്കെ പെട്ടെന്ന് മാറി അലറി വിളിക്കുന്ന ആളാണ്. ഇന്നലെ അതൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. അപ്പൊ അതൊരു പ്ലസ് ആയിട്ടും ഞാൻ കാണുന്നു. ഈ ഒരു എപ്പിസോഡിലൂടെ എനിക്ക് മനസ്സിലായത് aneesh, അനു എന്നിവർക്ക് നല്ല പോസിറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. ഷാനവാസിനെ അനീഷിനെ നന്നായി പുകഴ്ത്തി പറയുന്നുണ്ട് ലാലേട്ടൻ. അവരുടെ ഒരു വേ ഓഫ് പെർഫോമൻസ് അല്ലെങ്കിൽ വേ ഓഫ് ബിഹേവിയർ നന്നായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ പോലെ എല്ലാവരിലും മെച്യൂരിറ്റി കാണുന്നുണ്ട്, മറ്റുള്ളവരോട് എല്ലാവരും നന്നായി നന്നായി പെരുമാറുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഏത് സിറ്റുവേഷനിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളത് അവർക്ക് അറിയാമെന്നുള്ള രീതിയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്. അവർക്ക് അവർക്ക് അത്യാവശ്യം ഒരു പുകഴ്ത്തൽ കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് അത് പോകുന്നത്. പിന്നെ മറ്റുള്ള ആർക്കും അധികം പ്രശ്നങ്ങളൊന്നും അധികം വന്നിട്ടില്ല. ഇന്ന് അതിനുള്ള പണിയൊക്കെ അവർക്ക് കിട്ടുമായിരിക്കും. അപ്പൊ എല്ലാവരും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യണം പറയാം. ഞാനും വെയിറ്റിംഗിലാണ്. നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം.